Nethronmeelanam novel. Rachana K R Meera. ശബ്ദം നൽകുന്നത് Sreejith R. Production copyright Storytel and D C Books two thousand twenty one. A D C Books production. ഭാഗം ഒന്ന്. ദീപ്തിയെ തേടി ധർമാലയത്തിന്റെ വൻമതിൽ കടക്കുമ്പോൾ പ്രകാശൻ നിസ്സംഗനായിരുന്നു. കരിമ്പനടിച്ച ആകാശത്തിനു താഴെ നനഞ്ഞ വൃക്ഷങ്ങൾ പച്ച അന്ധകാരം പരത്തി. ജലപിശാചു ബാധിച്ച ജൂൺ മാസ മധ്യാഹ്നമായിരുന്നു അത്. ഈറൻ മാറും മുമ്പേ അത് വീണ്ടും വീണ്ടും അടുത്ത മഴയിലേക്കെടുത്തു ചാടി. കാടുപിടിച്ച വളപ്പിന്റെ തഴച്ച യൗവനത്തോട് പരാജയപ്പെട്ട അരഭിത്തികൾ അങ്ങിങ്ങ് ഇടിഞ്ഞുകിടന്നു. കൊഴിഞ്ഞ തവിട്ടുമാവിലകൾ ചെരുപ്പുകളെ തിരിച്ചറിയുന്നത് ശ്രവിച്ച് പ്രകാശൻ മുണ്ടുയർത്തിപ്പിടിച്ച് സൂക്ഷിച്ചു ചുവടുവച്ചു. പോർട്ടിക്കോവിനു മേലേക്ക് പ്രായാധിക്യത്താൽ ഇലമുരടിച്ച നാട്ടുമാവ് ചാഞ്ഞു നിന്നു. എനിക്കു മനസ്സിലാകുന്നില്ല പ്രകാശ, അത് ദീപ്തിയല്ലെങ്കിൽ നീ എങ്ങനെ തിരിച്ചറിയും? പ്രകാശിനു വേണ്ടി ചുവടുകൾ സാവധാനമാക്കി. തടിച്ച ശരീരമിളകിയതിന്റെ കിതപ്പോടെ ശ്യാമപ്രസാദ് കണ്ണട നേരെ വച്ച് ഒരിക്കൽ കൂടി അന്വേഷിച്ചു. പ്രകാശൻ മറുപടി പറഞ്ഞില്ല. നിനക്കു കാഴ്ചയുണ്ടായിരുന്നെങ്കിൽ സത്യമായും ഒറ്റ നോട്ടത്തിൽ തന്നെ നീ അവളെ തിരിച്ചറിഞ്ഞേനെ. അതിനും നിശബ്ദതയായിരുന്നു മറുപടി. തിരിഞ്ഞു നോക്കിയാൽ പ്രകാശന്റെ വെളുത്തു സുന്ദരമായ മുഖത്ത് ഒട്ടിച്ചുവെച്ച പുഞ്ചിരിക്കു പിന്നിൽ ദീപ്തിയുടെ വിയോഗം സൃഷ്ടിച്ച തമോഗർത്തം ഏതു നിമിഷവും ദൃശ്യമാകുമെന്ന് ശ്യാമൻ ഭയന്നു. പായൽ മൂടിക്കറുത്തൊരു കെട്ടിടമായിരുന്നു ധർമാലയം. അതിന്റെ പോർട്ടിക്കോവ് പല്ലുകൊഴിഞ്ഞ കൈവരികളുമായി മഞ്ഞ തലയോട്ടി കണക്കെ വക്ത്രം പിളർന്നു നിന്നു. പടിക്കെട്ട് കയറും മുമ്പ് തന്നെ പ്രകാശൻ തലയുയർത്തി മാവിൻ മുകളിലേക്ക് നോക്കി മന്ദഹസിച്ച് അച്ഛൻ എന്ന് മന്ത്രിച്ചു. അയാളുടെ കണ്ണുകളെ പിന്തുടർന്നപ്പോൾ ഇലകൾ മിക്കവാറും കൊഴിഞ്ഞു ചില്ലകൾ മാത്രമായ മാവിന്മേൽ പരസഹസ്രം ഭീമൻ കടവാവലുകൾ ഒരു വിചിത്ര വൃക്ഷത്തിന്റെ കറുത്ത ഇലകൾ പോലെ ചിറകുകൾ തുരുതുരാ ഇളക്കി ശീർഷാസനം ചെയ്യുന്നത് ശ്യാമനും കണ്ടു. പടി കയറുമ്പോഴും പ്രകാശൻ വൃഥ മന്ദഹസിച്ചു. അമ്ലഗന്ധമുള്ള ക്ലാവ് പിടിച്ച ഭൂതകാലത്തിലേക്ക് അയാൾ ഒരിക്കൽ കൂടി പ്രവേശിക്കുകയായിരുന്നു.
സംഭവിക്കാൻ പോകുന്ന കഠിനമായൊരു ജീവിതസന്ധിയെ പ്രകാശൻ എങ്ങനെ അഭിമുഖീകരിക്കുമെന്ന വ്യാകുലതയോടെ ശ്യാമൻ മദർ സുപ്പീരിയറിന്റെ ഓഫീസ് മുറിയിലേക്ക് കടന്നപ്പോൾ പുറത്തെ സന്ദർശകർക്കുള്ള കീറിയ സോഫയിൽ പ്രകാശൻ കാത്തിരുന്നു. ചാരനിറമുള്ള ഷർട്ടിൽ അയാൾ വിളറി വെളുത്ത് അനാരോഗ്യവാനായി കാണപ്പെട്ടു. ദീപ്തിയെന്ന് സംശയിക്കപ്പെട്ടവരെ തിരിച്ചറിയാനുള്ള യാത്രകൾ പലയാവർത്തി സംഭവിച്ചതാണ്. പക്ഷേ ജീവനുള്ള ഒരുവളെ അയാൾ ആദ്യമായി അഭിമുഖീകരിക്കുകയായിരുന്നു. ശ്യാമന്റെ വിവാഹനിശ്ചയ ദിവസമാണ് ദീപ്തിയെ കാണാതായത്. അവൾ അന്ന് എട്ടുമാസം ഗർഭിണിയായിരുന്നു. കോഴിക്കോട്ടുള്ള ഓഫീസിൽ നിന്ന് ശനിയാഴ്ച വൈകിട്ടുള്ള ട്രെയിനിൽ ദീപ്തി പ്രഭാതത്തിൽ എറണാകുളത്തെത്തുകയും അവർ ഒന്നിച്ച് വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കുകയും ശ്യാമിനു വേണ്ടി നിശ്ചയിച്ചിരുന്ന വധുവിന്റെ വീട്ടിൽ സദ്യ കഴിഞ്ഞ് അവളെ പിന്നിലിരുത്തി പ്രകാശൻ അതീവ ജാഗ്രതയോടെ സ്കൂട്ടർ ഓടിച്ച് വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. അവൾ മുഖം അയാളുടെ ചുമലിലൂന്നിയിരുന്ന് വധുവിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതും നുണക്കുഴികൾ വിടർത്തി ചിരിക്കുകയും ചെയ്യുന്നത് സ്കൂട്ടറിന്റെ കണ്ണാടിയിലൂടെ നിരീക്ഷിച്ചു. എത്ര കണ്ടാലും മതിവരാത്ത സദാ മന്ദഹസിക്കുന്ന മുഖമായിരുന്നു അവൾക്ക്. ഗർഭിണിയായപ്പോൾ ഉടലിനുള്ളിൽ വിളക്ക് കൊളുത്തിയതുപോലെ
Sample complete. Ready to continue?